സമയമില്ലാത്തപ്പോഴും കുട്ടികളുടെ ലഞ്ച് ബോക്സ് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. മൂന്നോ നാലോ പേർക്കുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കാനായി നമ്മളിവിടെ ഒരു കപ്പ് പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിക്ക് പകരം ബിരിയാണി അരിയോ പെട്ടെന്ന് വേവുന്ന റേഷൻ അരിയോ നമുക്ക് എടുക്കാവുന്നതാണ്. ആദ്യം നമുക്കിത് നന്നായി കഴുകി വെള്ളം ഊറ്റിക്കളയാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള നൈസായി നീളത്തിൽ അരിഞ്ഞത്, ഒരു പച്ചമുളക് നീളത്തിൽ കീറിയത്, അര ടേബിൾ സ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. താല്പര്യമുള്ളവർക്ക് ഉള്ളി ചേർക്കുന്നതിന് മുന്നേ അര ടീസ്പൂൺ കടുക് പൊട്ടിക്കാവുന്നതാണ്. അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് മൂപ്പിക്കുകയാണെങ്കിലും നല്ലതാണ്. ഉള്ളി വഴന്നു വന്നാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇതിന് പകരം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും ചേർക്കാവുന്നതാണ്. കൂടാതെ നന്നായി പഴുത്ത ഒരു വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി നുറുക്കിയത്, രണ്ട് തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ചേർക്കാം. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകാതെ ശ്രദ്ധിക്കണേ. എല്ലാം ഒന്നുകൂടി വഴറ്റിയെടുക്കാം. എല്ലാം വഴന്നു വന്നാൽ കഴുകി വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർക്കാം. അരി അളന്നെടുത്ത പാത്രത്തിൽ രണ്ടര പാത്രം, അതായത് രണ്ടര കപ്പ് വെള്ളം ചേർക്കാം. വേവ് കൂടുതലുള്ള പൊന്നിയരി ആയതുകൊണ്ടാണ് ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളം ചേർക്കുന്നത്. വേവ് കുറവുള്ള ബിരിയാണി അരി പോലുള്ള അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം മതിയാകും. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത്രയും കോഴിമുട്ട പൊട്ടിച്ച് വെള്ളത്തിലേക്ക് സാവധാനം ചേർക്കാം. ഞാനിവിടെ മൂന്ന് കോഴിമുട്ടയാണ് ചേർക്കുന്നത്. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം വെള്ളം ഒട്ടും ഇളക്കരുതേ. ഇനി കുക്കർ അടപ്പിട്ട് മൂടി വെയിറ്റിട്ട് ഒരു വിസിലടിക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. ഇപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് രണ്ട് വിസിൽ കൂടി അടുപ്പിക്കാം. ഇപ്പോൾ മൊത്തത്തിൽ മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി കുക്കറിൽ ആവി നിറഞ്ഞ് നാലാമത്തെ വിസിലടിക്കുന്നതിന് മുന്നേയായി സ്റ്റൗ ഓഫ് ചെയ്യാം. പെട്ടെന്ന് വേവുന്ന ബിരിയാണി അരി പോലെയുള്ള അരിയാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ മതിയാകും കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇപ്പോൾ കുക്കറിലെ ആവിയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. വെള്ളമെല്ലാം വറ്റി ചോറെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലഞ്ച് ബോക്സിൽ നിറയ്ക്കാം. രാവിലെ സമയമില്ലാത്തപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ലഞ്ച് ബോക്സ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.